Hello everyone, this is Advocate Anila Jayaprakash. Welcome to Legal Desk. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഇത് നിയമപരമായ ഒരു വാക്കായാലും സാധാരണക്കാരന്റെ ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണിത്. പലർക്കും അവരുടെ ജീവിതത്തിൽ സ്വത്ത് വലുതൊന്നുമല്ലായിരിക്കാം. എന്നാൽ നമ്മൾ മരണപ്പെട്ട ശേഷം ആ ചെറിയ സ്വത്ത് പോലും ആർക്ക് പോകണം, എങ്ങനെ പോകണമെന്ന കാര്യത്തിൽ കുടുംബത്തിനകത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതിരിക്കാൻ നിയമം നൽകുന്ന ഏറ്റവും ലളിതവും ശക്തവുമായ മാർഗമാണ് വിൽ. വിൽ എന്നാൽ ഒരാൾ തന്റെ ജീവിതകാലത്ത് തന്നെ താൻ മരിച്ചാൽ തന്റെ സ്വത്തുക്കൾ ആർക്കൊക്കെ നൽകണം, ഏത് രീതിയിൽ നൽകണമെന്ന് സ്വന്തം ഇഷ്ടപ്രകാരം എഴുതി വയ്ക്കുന്ന ഒരു നിയമപരമായ രേഖയാണ്. ഇത് ഒരു കൈമാറ്റ രേഖ അല്ല. വില്ല് എഴുതിയത് കൊണ്ട് തന്നെ സ്വത്തുക്കൾ മറ്റൊരാളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നില്ല. വിൽ എഴുതുന്ന ആളാണ് അവരുടെ മരണം വരെ ആ സ്വത്തിന്റെ യഥാർത്ഥ അവകാശി. വിൽ പ്രാബല്യത്തിൽ വരുന്നത് അവരുടെ ആ എഴുതി വെച്ച ആ വ്യക്തിയുടെ മരണം സംഭവിച്ച ശേഷം മാത്രമായിരിക്കും. ഇവിടെ പലരുടെയും തെറ്റിദ്ധാരണ മാറേണ്ടതുണ്ട്. വില്ലെഴുതിയാൽ കുട്ടികൾക്കോ ബന്ധുക്കൾക്കോ ഉടനെ അവകാശമുണ്ടെന്ന് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അത് ശരിയല്ല. വിൽ എന്നത് മരണം കഴിഞ്ഞ് മാത്രം പ്രവർത്തിക്കുന്ന ഒരു രേഖയാണ്. ജീവിച്ചിരിക്കുമ്പോൾ ടെസ്റ്റേറ്റർ അഥവാ വില്ലെഴുതിയ ആൾക്ക് ആ സ്വത്ത് വിൽക്കുവാനും പണയം വയ്ക്കാനുമുള്ള എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും ഉണ്ട്. നിയമപരമായി ആർക്കാണ് വില്ലെഴുതാൻ കഴിയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 18 വയസ്സ് കഴിഞ്ഞ മാനസികമായി ബോധമുള്ള, സ്വന്തം ഇഷ്ടത്തോടെ തീരുമാനമെടുക്കാൻ കഴിയുന്ന ഏതൊരാൾക്കും വില്ലെഴുതാൻ നിയമം അനുമതി നൽകുന്നു.
ഇതിനെക്കുറിച്ച് Honourable Supreme Court of India പല വിധികളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. ബലപ്രയോഗത്തിലോ ഭീഷണിയിലോ എഴുതിയ വിൽ നിയമപരമായി നിലനിൽക്കും. ഒരു വിൽ വഴി ഒരാൾക്ക് തന്റെ ഭൂമി, വീട്, ഫ്ലാറ്റ്, ബാങ്ക് നിക്ഷേപങ്ങൾ, പണം, സ്വർണം, ഷെയറുകൾ തുടങ്ങി സ്വന്തം പേരിലുള്ള എല്ലാ സ്വത്തുക്കളെയും കുറിച്ച് തീരുമാനിക്കാം. എന്നാൽ ഇവിടെ ഒരു നിയമപരമായ പരിധിയുണ്ട്. സ്വന്തം ഉടമസ്ഥതയിലുള്ള സ്വത്തിനെക്കുറിച്ച് മാത്രമേ വില്ലെഴുതാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവർക്ക് അവകാശമുള്ള സ്വത്തോ പൂർണ്ണ ഉടമസ്ഥതയിലില്ലാത്ത സ്വത്തോ വിൽ വഴി മാറ്റാൻ സാധിക്കില്ല. Will register ചെയ്യണോ വേണ്ടയോ എന്നുള്ള സംശയം പലർക്കും ഉണ്ടായിരിക്കാം. എന്നാൽ നിയമം പറയുന്നത് വളരെ വ്യക്തമാണ്. Will register ചെയ്യണം എന്നത് നിർബന്ധമല്ല. രജിസ്റ്റർ ചെയ്യാത്ത വില്ലും നിയമപരമായി സാധുവാണ്. എന്നാൽ രജിസ്റ്റർ ചെയ്ത വിൽ ഉണ്ടെങ്കിൽ പിന്നീട് കുടുംബത്തിനകത്ത് തർക്കമുണ്ടായാൽ അത് തെളിയിക്കാൻ എളുപ്പമാകും. അതിനാൽ രജിസ്ട്രേഷൻ നിർബന്ധമല്ലെങ്കിലും പ്രായോഗികമായി സുരക്ഷിതമാണ്. വില്ലെഴുതുമ്പോൾ സാക്ഷികളുടെ പങ്ക് വളരെ പ്രധാനമാണ്. വിൽ എഴുതുന്ന വ്യക്തി സ്വന്തം ഇഷ്ടത്തോടെ ഒപ്പിടുന്നത് രണ്ട് സാക്ഷികൾ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടിരിക്കണം. പിന്നീട് വിൽ ചോദ്യം ചെയ്യപ്പെട്ടാൽ ഈ സാക്ഷികളുടെ മൊഴിയാണ് വിൽ ശരിയാണിതെന്ന് തെളിയിക്കുന്ന പ്രധാന ആയുധം. അതുകൊണ്ടാണ് ബെനിഫിഷ്യറി ആയ ആളുകളെ സാക്ഷിയാക്കരുത് എന്ന് നിയമം പറയുന്നത്. വില്ലെഴുതിയാൽ അത് മാറ്റാൻ പറ്റില്ല എന്ന് ഭയം ചിലർക്കുണ്ട്. അത് ശരിയല്ല. ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ എത്ര തവണ വേണമെങ്കിലും വിൽ മാറ്റാം. പഴയ വിൽ റദ്ദാക്കി പുതിയ വിൽ എഴുതാനും പൂർണ്ണ അവകാശമുണ്ട്. നിയമപരമായി പ്രാബല്യത്തിൽ വരുന്നത് എപ്പോഴും അവസാനം എഴുതിയ വില്ലാണ്. ഇനി വിൽ ഇല്ലെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന ചോദ്യത്തിലേക്ക് വരാം. ഒരാൾ വിൽ എഴുതാതെ മരിച്ചാൽ അവന്റെ സ്വത്ത് സക്സഷൻ ലോ പ്രകാരം പോകും. മതം അനുസരിച്ച് വ്യത്യസ്ത നിയമങ്ങളുണ്ട്. പലപ്പോഴും ഇതാണ് സഹോദരങ്ങൾക്കിടയിലും ബന്ധുക്കൾക്കിടയിലും വലിയ തർക്കങ്ങൾക്ക് കാരണമാകുന്നത്. ഈ തർക്കങ്ങൾ ഒഴിവാക്കാനുള്ള ഏറ്റവും ലളിതമായ മാർഗമാണ് വിൽ. വിൽ അടിസ്ഥാനമാക്കി പോക്കുവരവ് ചെയ്യാമോ എന്ന ഒരു സംശയം ഇവിടെ പ്രധാനമാണ്. Honourable Supreme Court of India വ്യക്തമാക്കിയിട്ടുണ്ട്. സാധുവായ ഒരു വില്ലുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ റവന്യൂ റെക്കോർഡ്സിൽ മുട്ടേഷൻ നടത്താം.
റവന്യൂ ഓഫീസ് ഒരു സിവിൽ കോർട്ട് അല്ല. അവർക്ക് ഉടമസ്ഥാവകാശം തീരുമാനിക്കാനോ വിൽ ശരിയോ തെറ്റോ എന്ന് വിധിക്കാനോ അധികാരമില്ല. അവർ രേഖകൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വിൽ ചോദ്യം ചെയ്യുന്നവർ സിവിൽ കോർട്ടിലാണ് പോകേണ്ടത്. ഇവയെല്ലാം ഒറ്റവാചകത്തിൽ പറഞ്ഞാൽ, വിൽ എഴുതുന്നത് മരണത്തെക്കുറിച്ചുള്ള ചിന്തയല്ല. നമ്മൾ ഇല്ലാതായ ശേഷം നമ്മുടെ കുടുംബം കോടതി വാതിലുകൾ കയറിയിറങ്ങാതിരിക്കാൻ, സമാധാനത്തോടെ ജീവിക്കാൻ സഹായിക്കുന്ന ഒരു ഉത്തരവാദിത്വപരമായ തീരുമാനമാണ്. വിൽ എഴുതുന്നത് നിയമപരമായി ബുദ്ധിയല്ല, കുടുംബത്തോടുള്ള കരുതലാണ്. നമ്മുടെ നാട്ടിൽ വളരെ സാധാരണമായി കേൾക്കുന്ന ഒരു സംശയമുണ്ട്. വില്ലുണ്ടെങ്കിലും വില്ലേജ് ഓഫീസിൽ പോക്കുവരവ് ചെയ്യാൻ കഴിയില്ല, കോടതി ഡിക്രി വേണം എന്നതാണ് ആ ധാരണ. പലരും ഇത് സത്യമായി വിശ്വസിക്കുന്നതുകൊണ്ട് വർഷങ്ങളോളം വില്ലേജ് ഓഫീസിലും തഹസിൽദാർ ഓഫീസിലും കയറിയിറങ്ങേണ്ട അവസ്ഥ വരുന്നു. എന്നാൽ ഈ ധാരണ തികച്ചും തെറ്റാണ് എന്ന് Honourable Supreme Court of India വളരെ വ്യക്തമായ ഭാഷയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. Honourable Supreme Court of India ലളിതമായി പറഞ്ഞത് ഇതാണ്: സാധുവായ ഒരു വില്ലുണ്ടെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ റവന്യൂ റെക്കോർഡ്സിൽ മുട്ടേഷൻ നടത്താം. ഇത് മനസ്സിലാക്കാൻ ആദ്യം നമ്മൾ അറിയേണ്ടത് പോക്കുവരവ് അഥവാ മുട്ടേഷൻ എന്നത് യഥാർത്ഥത്തിൽ എന്താണ് എന്നതാണ്. പോക്കുവരവ് എന്നത് ഒരു ഭൂമിയുടെയോ വീടിന്റെയോ നികുതി രേഖകളിൽ, അതായത് റവന്യൂ റെക്കോർഡ്സിൽ ഉടമയുടെ പേര് മാറ്റി രേഖപ്പെടുത്തുന്ന ഒരു ഭരണ നടപടിയാണ്. സർക്കാർ ആരിൽ നിന്നാണ് നികുതി പിരിക്കേണ്ടത്, ആരാണ് ആ സ്വത്തിന്റെ ഉത്തരവാദി എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് ഈ രേഖകൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അതിലപ്പുറം പോക്കുവരവ് അഥവാ മുട്ടേഷന് നിയമപരമായ പ്രാധാന്യമില്ല. പോക്കുവരവ് ചെയ്തതുകൊണ്ട് മാത്രം ഒരാൾക്ക് ഭൂമിയുടെ ഉടമസ്ഥാവകാശം ലഭിക്കുന്നില്ല. അതുപോലെ പോക്കുവരവ് ഒരു ടൈറ്റിൽ നിശ്ചയിക്കുന്ന നടപടിയുമല്ല. ഈ സാഹചര്യത്തിലാണ് റവന്യൂ ഓഫീസുകൾക്ക് Honourable Supreme Court of India നൽകിയ വ്യക്തമായ സന്ദേശം ഏറെ പ്രാധാന്യമർഹിക്കുന്നത്. വില്ലുണ്ടെങ്കിൽ റവന്യൂ ഓഫീസിലേക്ക് സെയിൽ ഡീഡ് വേണം, പാർട്ടീഷൻ ഡീഡ് വേണം, കോർട്ട് ഓർഡർ കൊണ്ടുവരണം എന്നൊക്കെ പറയാൻ യാതൊരു അവകാശവുമില്ലെന്ന് Honourable Supreme Court of India തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഹോണറബിൾ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യയുടെ ജഡ്ജ്മെന്റ് സാധാരണക്കാർക്ക് എന്തുകൊണ്ട് ഇത്രയും പ്രാധാന്യമാണെന്ന് നമ്മൾ ഇന്നത്തെ അവസ്ഥ നോക്കിയാൽ തന്നെ മനസ്സിലാകും. വില്ലേജ് ഓഫീസ് മുട്ടേഷൻ നിഷേധിക്കുന്ന സംഭവങ്ങൾ, ഫയലുകൾ വർഷങ്ങളോളം നീങ്ങാതെ കെട്ടിക്കിടക്കുന്നത്, വയസ്സായ മാതാപിതാക്കളും സീനിയർ സിറ്റിസണും ഓഫീസിൽ കയറിയിറങ്ങേണ്ട അവസ്ഥ, ലീഗൽ എയേഴ്സ് വഴിയറിയാതെ അലഞ്ഞു നടക്കുന്നത്, ഇതെല്ലാം നമ്മൾ ദിവസേന കാണുന്ന യാഥാർത്ഥ്യങ്ങളാണ്. ഈ വിധി വിൽ ഹോൾഡേഴ്സിനെ സംരക്ഷിക്കുന്നു, റവന്യൂ ഉദ്യോഗസ്ഥന്മാരുടെ അതിക്രമങ്ങൾ തടയുന്നു, നിയമപരമായ വലിയൊരു ആശ്വാസമാണ് പൊതുജനങ്ങൾക്ക് നൽകുന്നത്. അവസാനം ഒരു വാചകത്തിൽ ഇതിന്റെ സാരാംശം പറഞ്ഞാൽ, വിൽ ഉണ്ടെങ്കിൽ വില്ലേജ് ഓഫീസ് വാതിലടയ്ക്കാൻ പറ്റില്ല. ടൈറ്റിൽ തീരുമാനിക്കുന്നത് കോടതിയാണ്. റവന്യൂ ഓഫീസ് ചെയ്യുന്നത് രേഖ എഴുതി വയ്ക്കുന്നത് മാത്രം. ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ please comment below. Thank you. If you like my video, please like, share and subscribe. This is Advocate Anila Jayaprakash.